ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഈ ചെടിയാട്ടോ. ഈ ചെടി ഇങ്ങനെ നമ്മളൊരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ കയറി പോണ ചെടിയാണ്. ഈ ചെടിക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു നമ്മളെ കൊറോണേന്റെ സമയത്തൊക്കെ. അപ്പം നല്ലോണം സെയിൽ ചെയ്തിരുന്നു. ഇപ്പം ഞാനിതിന്റെ കട്ടിൻസാണ് കൊടുക്കുന്നത് കേട്ടോ. 5 ചെടി ഒരുമിച്ച് കോമ്പോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ കട്ടിൻസാണ്. കട്ടിൻസ് പറഞ്ഞാൽ 2 ഇല വിട്ടിട്ട് അതിന്റെ ഒരു കഷ്ണം കൊടുക്കലാട്ടോ. അവിടെ ഇങ്ങനെ വേര് വന്നിട്ടുണ്ടാവും. ആ വേരിന്റെ അവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യലാട്ടോ. അപ്പം ഇതിന്റെ ഒരു കട്ടിൻസ് 5 ചെടിയാണ് നമ്മൾ കോമ്പോ ആയിട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ ചെടി വന്നിട്ടുള്ളത് ഈ കലേഡിയത്തിന്റെ ഒരു തൈയാണ്. ഈ റെഡ് കലേഡിയതാ ഇതിന്റെ ഒരു തയ്യാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചെടി ഇപ്പോൾ ഏതാണെന്ന് മനസ്സിലായില്ലേ ഇത്. ഇനി മൂന്നാമത്തെ ചെടി കലേഡിയനാട്ടോ. ഇതിന്റെ ഒരു തൈ ഉണ്ടാവും. ഇതൊക്കെ നിറയെ തൈകൾ വരും. ഒരു ചെടി വെച്ച് കൊടുത്താൽ മതി. അടുത്ത ചെടി നാലാമത്തത് ഈ ഒരു ചെടിയാട്ടോ. ഇതിന്റെ ഒരു തൈ നല്ല ഭംഗിയാണ്. ഇത് ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ, ചട്ടി ഫുള്ളായിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അഞ്ചാമത്തത് ഈ സെൻഡ മണ്ടേ പറഞ്ഞ ഈ ചെടിയാട്ടോ. ഇത് ഒരു വൈറ്റ് കളറായിക്കാരം, പിന്നെ ഒരു വയലറ്റ് കളർ, 2 കളറിലാണ് ഇത് പൂക്കൾ. അപ്പോൾ ഇതിന്റെ ഒരു കട്ടിൻസ് ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് കണ്ടതും ലാസ്റ്റ് കണ്ടതും കട്ടിൻസ് ആയിക്കാരം, മറ്റേ 3 ചെടികളും തൈകളായിക്കാരം കേട്ടോ. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിന്റെ വില 150 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം DM ചെയ്യാം കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ ഫ്ലവറിങ്ങൊക്കെ. അപ്പോൾ ഈ ചെടി ഒരുപാട് വളർന്നിക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.